നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വാങ്ങി എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത് മാത്യു കുഴൽനാടൻ തന്നെയാണ്. നിയമസഭയ്ക്കകത്ത് ഈ വിഷയം കൃത്യമായ രേഖകളോടെ, അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ അവരുടെ ഉത്തരവിൽ പറഞ്ഞിരുന്ന വീണ വിജയൻ 1,72,00,000 രൂപ CMRL നിന്ന് കൈപ്പറ്റി എന്നുള്ള രേഖകൾ സഹിതമാണ് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചത്. അന്ന് മുഖ്യമന്ത്രി അതിരൂക്ഷമായ ഭാഷയിലാണ് മാത്യു കുഴൽനാടനെ വിമർശിച്ചത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ സഭയിലേക്ക് വലിച്ചിഴക്കരുത്, എന്നോട്, അതായത് രാഷ്ട്രീയപരമായി എന്നോട് എന്തെങ്കിലും നേരിട്ട് പറയാനുണ്ടെങ്കിൽ അത് നേരിട്ടാവാം, വീട്ടിലിരിക്കുന്ന ആളുകളെ ഇത്തരം വിഷയത്തിലേക്ക് വലിച്ചിഴക്കരുത്, അത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന മട്ടിൽ തന്നെയാണ് മാത്യു കുഴൽനാടനെതിരെ ക്രുദ്ധനായിക്കൊണ്ട് മുഖ്യമന്ത്രി അന്ന് സംസാരിച്ചത്. പിന്നീട് നിയമസഭയ്ക്ക് പുറത്തും മാത്യു കുഴൽനാടൻ ഇത്തരം വിഷയങ്ങൾ നിരന്തരം ഉയർത്തിക്കൊണ്ടുവരികയായി. അതായത് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ വഴിവിട്ട സഹായങ്ങൾ ചെയ്യുകയും ഈ സഹായത്തിന് പ്രത്യുപകാരമായി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് വേണ്ടി CMRL നിന്നും 1,72,00,000 രൂപ പല തവണയായി കൊടുത്തിട്ടുണ്ട്. കൂടാതെ CMRL കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നും മറ്റ് വിധത്തിലുള്ള ലോണുകളും എക്സാലോജിക് എന്ന കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്തരം വിവരങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരമായി ആരോപണങ്ങളായി ഉന്നയിച്ചു കൊണ്ടിരുന്ന മാത്യു കുഴൽനാടൻ തന്നെയാണ് ഇപ്പോൾ കരിമണൽ ഖനന വിവാദത്തിൽ കേസിൽ പെട്ടിരിക്കുന്ന ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായ UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലിന് വേണ്ടി ഹാജരാകുന്നത് എന്നറിയുമ്പോൾ ആണ് വൈരുദ്ധ്യം മനസ്സിലാക്കേണ്ടത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും CMRL എന്ന കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള തുകകളുടെ രേഖകൾ സഹിതമാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ആഞ്ഞടിച്ചത്. അതായത് ഇത്തരത്തിലുള്ള അഴിമതികൾ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ ഏതറ്റം വരെ താൻ പോരാടും എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ താൻ കഴിയാവുന്നത്ര നിയമ പോരാട്ടം ഇക്കാര്യത്തിൽ നടത്തും, നിയമസഭയ്ക്കകത്തു മാത്രമല്ല പുറത്തും മുഖ്യമന്ത്രിക്ക് താൻ ഒരു വെല്ലുവിളി തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ എന്നാണ് മാത്യു കുഴൽനാടൻ പലപ്പോഴും സംസാരിച്ചിരുന്നത്. ഒരുപക്ഷെ പ്രതിപക്ഷത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും ശ്വാസം മുട്ടിച്ചതും മാത്യു കുഴൽനാടൻ തന്നെയായിരുന്നു. മാത്യു കുഴൽനാടന്റെ ഈ നീക്കങ്ങൾ കണ്ട് അന്ന് കേരളം അക്ഷരാർത്ഥത്തിൽ കോരിത്തരിച്ചു. കാരണം കേരളത്തിന് ഒരു നിയമസഭാ സാമാജികൻ ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ, അഴിമതിക്കെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി ഒരു നിയമസഭാ സാമാജികൻ ശക്തിയുക്തം മുന്നോട്ട് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശബ്ദിക്കുവാൻ വേണ്ടി ഒരാളുണ്ടായിരിക്കുന്നു.
ഇതായിരുന്നു അന്ന് കേരളീയരുടെ മൊത്തത്തിലുള്ള അഭിപ്രായം. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇപ്പോൾ നാം കാണുന്ന ചിത്രം മറ്റൊന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ KC Venugopal തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിശ്വസ്തൻ എന്ന് പേരുകേട്ട കോൺഗ്രസിന്റെ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി ചുമതലയുള്ള KC Venugopal ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് കിട്ടിയ ഒരേ ഒരു ലോക്സഭാ സീറ്റ് ആലപ്പുഴയിൽ നിന്നായിരുന്നു. CPM-ന്റെ ഒരേ ഒരു കനൽത്തരി എന്നൊക്കെ വിശേഷിപ്പിച്ച് അന്ന് ഇടതുപക്ഷം കൊട്ടിഘോഷിച്ചു കൊണ്ട് നടന്നത് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന ആരിഫിനെ തന്നെയാണ്. ആരിഫിനും KC വേണുഗോപാലിനും എതിരെ ആലപ്പുഴയിലെ ശക്തിയായ ത്രികോണ മത്സരത്തിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് BJPയുടെ ഝാൻസി റാണി, കേരളത്തിന്റെ ഝാൻസി റാണി, ഗർജിക്കുന്ന സിംഹിണി, BJPയിലെ നട്ടെല്ലുള്ള നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് മത്സരത്തിനെത്തുമ്പോൾ തന്നെ KC വേണുഗോപാലിനെതിരെ കരിമണൽ ഖനനവുമായി വലിയൊരു വിവാദത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിയത്. ശിശുറാം ഓലെ എന്ന് പറയുന്ന അന്യ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുമായി അന്താരാഷ്ട്ര കരിമണൽ ലോബിയുമായി KC Venugopal ഒരുമിച്ച് പ്രവർത്തിച്ചുവെന്നും ദുബായിലാണ് ഇത്തരം കാര്യങ്ങളുടെ ഡീലുകൾ നടന്നത് എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ താൻ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുണ്ട്. ഇനിയും ഇത് കൂടുതൽ വിവാദത്തിലേക്കോ നിയമ നടപടികളിലേക്കോ നീങ്ങുമ്പോൾ കൂടുതൽ വിവരങ്ങൾ താൻ കൈമാറുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ മണ്ണിലേക്ക് മത്സരത്തിന് വേണ്ടി എത്തിയത്. എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ ഈ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം ഒരാഴ്ചക്കാലം KC Venugopal ഒരക്ഷരം പോലും മിണ്ടിയില്ല. എന്നാൽ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം KC Venugopal എന്തുകൊണ്ട് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് KC Venugopal കരിമണൽ ഖനന ഇടപാടിലൂടെ കോടികൾ ഉണ്ടാക്കി എന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണത്തിന് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്ന പ്രവർത്തകരുടെ ആരോപണത്തെ തുടർന്ന്, ആവശ്യത്തെ തുടർന്ന് KC Venugopal Shobha സുരേന്ദ്രനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. KC Venugopal നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രൻ അതിനെ സ്വാഗതം ചെയ്തു. നല്ല കാര്യം, KC Venugopal ഈ വിഷയവുമായി നിയമ നടപടിക്ക് പോകുമ്പോൾ എനിക്ക് എൻ്റെ കൈവശമിരിക്കുന്ന രേഖകൾ KC വേണുഗോപാലിന് എതിരായ ചില രേഖകൾ സമർപ്പിക്കാൻ സാധിക്കും, അത് നിയമ നടപടികളെ സത്വരമാക്കും, സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ കരിമണൽ ഖനന ലോബിക്കെതിരെ KC വേണുഗോപാലിനെതിരെ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ ഇപ്പോൾ KC വേണുഗോപാലിന് വേണ്ടി വാദിക്കുന്നത് മാത്യു കുഴൽനാടൻ എന്നാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനമായ വസ്തുത. അതായത് നിയമസഭയിൽ കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും മാസപ്പടിയായി മുഖ്യമന്ത്രിയുടെ മകൾ കോടികൾ വാങ്ങിയിരിക്കുന്നു, CMRLന്റെ കണക്ക് പുസ്തകത്തിൽ PVക്ക് ഇത്ര കോടി കൊടുത്തിരിക്കുന്നു എന്ന കണക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിനെല്ലാം പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകള് വീണ വിജയനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ആഞ്ഞടിച്ച നിയമസഭാ സാമാജികനായ മാത്യു കുഴൽനാടൻ തന്നെയാണ് ഇപ്പോൾ കരിമണൽ ഖനന വിവാദത്തിൽ കോടികൾ കൈപ്പറ്റി എന്ന് പറയുന്ന KC വേണുഗോപാലിന്റെ കേസ് വാദിക്കുവാൻ വേണ്ടി എടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ കരിമണൽ ഖനനത്തിനെതിരെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ ശബ്ദമുയർത്തിയ, നിയമസഭയ്ക്കകത്തും പുറത്തും നിലകൊണ്ട ആദർശധീരനായ രാഷ്ട്രീയക്കാരൻ mathewkuzhalnadan KC Venugopal എന്ന തന്റെ നേതാവിന് വേണ്ടി, അഖിലേന്ത്യാ നേതാവിന് വേണ്ടി കരിമണൽ ഖനനം നടത്തിയതിലൂടെ അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് കുടപിടിച്ചതിലൂടെ ചൂട്ടുപിടിച്ചതിലൂടെ കോടികൾ സമ്പാദിച്ചു എന്ന് പറയപ്പെടുന്ന KC വേണുഗോപാലിന്റെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് മാത്യു കുഴൽനാടനാണ് എന്ന് പറയുമ്പോൾ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിക്കും വാദിക്കും വേണ്ടി ഒരുപോലെ തന്നെ നിലകൊള്ളുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നാണ് നിയമവൃത്തങ്ങളും രാഷ്ട്രീയ കാര്യവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്യു കുഴൽനാടൻ പേരുകേട്ട അഭിഭാഷകൻ തന്നെയാണ്. ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹം നിരവധി കേസുകൾ കൈകാര്യം ചെയ്യുന്നു. ഒരു അഭിഭാഷക സമൂഹം തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കമ്പനി എന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. അഭിഭാഷക വൃത്തിയിൽ നിയമപരമായ ഒത്തിരി മികച്ച പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ മാത്യു കുഴൽനാടന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫയൽ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ കരിമണൽ ഖനനത്തിനെതിരെയും ആ കരിമണൽ ഖനന രാജാവിന് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കോടിക്കണക്കിന് രൂപ കോഴ കിട്ടി, അത് അഴിമതിയാണ്, മാസപ്പടിയാണ് എന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും ഘോരഘോരം വാദിച്ച, നിയമത്തിനും ന്യായത്തിനും നീതിക്കും ആദർശത്തിനും വേണ്ടി വാദിച്ച മാത്യു കുഴൽനാടൻ ഇപ്പോൾ അതേ കേസിൽ കോടികൾ സമ്പാദിച്ചു എന്ന് പറയുന്ന KC വേണുഗോപാലിന് വേണ്ടിയും കേസ് വാദിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഈ ഇരട്ടത്താപ്പ്, ഇരട്ട മുഖം തിരിച്ചറിയേണ്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നത്. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ സ്ഥാനാർത്ഥി KC വേണുഗോപാലിനും സിറ്റിംഗ് MP ആയ ആരിഫിനും കൃത്യമായ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെ വിജയം ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുമ്പോൾ ഏത് വിധേനയും ശോഭാ സുരേന്ദ്രനെ തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി KC വേണുഗോപാലിന്റെ താല്പര്യപ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ചില ആളുകൾ ബന്ധപ്പെട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന, 24 അവേഴ്സും പ്രവർത്തിക്കുന്ന ഒരു മാധ്യമത്തിന്റെ മുതലാളിയുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രനെതിരെ ചില അപകീർത്തികരമായ വാർത്തകൾ ആ ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ എടുത്തു പറയേണ്ട വർത്തമാനം. ഇതിനെതിരെ തന്റെ പിറന്നാൾ ദിനമായ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ അതിശക്തമായ രീതിയിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. 24 അവേഴ്സും പ്രവർത്തിക്കുന്ന ചാനലിനെതിരെ കൃത്യമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് അവർ സംസാരിച്ചത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെതിരെയുള്ള അപകീർത്തികരമായ ആ വാർത്ത പിൻവലിക്കാനോ അതിൽ ഖേദം പ്രകടിപ്പിക്കുവാനോ 24 അവേഴ്സും വാർത്ത കൊടുക്കുന്ന ചാനലിന്റെ മുതലാളിയോ അല്ലെങ്കിൽ മാനേജ്മെന്റോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വിശേഷം. അതെന്ത് തന്നെയായാലും ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്ത് അതിവേഗം മുന്നേറുന്നു എന്ന് കണ്ടറിഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ മത്സര എതിരാളികളായ KC വേണുഗോപാലും ആരിഫും ശോഭാ സുരേന്ദ്രന് കൃത്യമായ ഒരു പ്രതിരോധം തീർക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചാനൽ മുതലാളിമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് അപകീർത്തികരമായ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. അവരുടെ മുന്നണികൾക്കകത്ത് തന്നെ, അതായത് BJP എന്ന മുന്നണിക്കകത്ത് തന്നെ അപഭ്രംശങ്ങൾ തീർത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വിജയ സാധ്യത തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് KC വേണുഗോപാലും ആരിഫും പിണറായി വിജയനും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ചാനലിന്റെ മുതലാളിമാരും ചേർന്ന് ഇത്തരത്തിലൊരു നാടകം കളിച്ചത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചത്. അതെന്ത് തന്നെയായാലും അക്കാര്യം നിലവിൽ നിൽക്കെ തന്നെ തനിക്കെതിരെ മത്സരിക്കുന്ന KC വേണുഗോപാലിനെതിരെ രേഖകൾ സഹിതം കൃത്യമായ ആരോപണങ്ങൾ നിർത്തിയ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് KC Venugopal കോടികൾ സമ്പാദിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ശോഭാ സുരേന്ദ്രനെതിരെ കേസ് നടത്തുന്നത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ കരിമണൽ ഖനന വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മകളും കോഴ വാങ്ങിച്ചു എന്ന് പറയുന്ന മാത്യു കുഴൽനാടൻ തന്നെയാണ്, നിയമസഭാ സാമാജികനായ മാത്യു കുഴൽനാടനാണ് എന്ന് പറയുമ്പോൾ ഇതിലെ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയണം എന്ന് കൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നത്. എന്തായാലും മാത്യു കുഴൽനാടൻ വരുന്ന ആളുകളിൽ ഈ കേസ് വാദിക്കുമ്പോൾ KC വേണുഗോപാലിന് അനുകൂലമായി കാര്യങ്ങൾ മാറുമോ, ശോഭാ സുരേന്ദ്രന് പ്രതികൂലമായി മാറുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.